പിന്നെ രണ്ടു ദിവസത്തേ ഞാനും ഉണ്ടാവില്ല പൂപ്പന്റെ ബർത്ത്ഡേ ആ വീട്ടില് ആൾക്കാർ വരുന്നുണ്ട് ഞങ്ങളൊന്നും വിളിക്കുന്നല്ലേ എന്തിന് അവിടെ അത് പറഞ്ഞായിരിക്കും സംശയം എടന്ന് എന്ത് പറഞ്ഞല്ലോ വിശ്വസിക്കും

എഴുതുന്നുണ്ട് ഇനിയും എഴുതണം കൂടെ ജൂജു ഫെർണാണ്ടസ് ഫെർണാണ്ടസ് നല്ല അയാളുടെ ഹൃദയത്തില് കുന്തമുനകൾ പോലെ സ്പർശിക്കുന്ന വരികളാ ഇരുത്തം വന്നൊരു കവിയാവട്ടെ എന്ന് ആശംസിക്കുന്നു ഇനി എഴുതണം കേട്ടോ പോയാലോ ടീച്ചർക്ക് സ്പീഡ് അല്ലല്ലോ ഓക്കെ ഷിജോ ഞാൻ കിലോമീറ്റർ സ്പീഡിലൊക്കെ ഈ ബൈക്ക് പിന്നെ നീ ഒന്ന് പോയി കുളിക്കും രാവിലെ തന്നെ ഓരോരുത്തർമാരെ ഇറങ്ങിക്കോളും മനുഷ്യന്റെ മനങ്ങൾ താൻ ഒരു പണിക്ക്

ക്ലാര ലൈലാസന്റെ ഫ്രണ്ട അവനാരും വിളിക്കാനില്ലെന്ന് പറഞ്ഞിട്ട് ആ വാ അവൻ കുളിക്കാതെ നിൽക്കായിരുന്നു മോളെ കണ്ടപ്പോ കുളിക്കാൻ ഓടിയിട്ടുണ്ട് ക്ലാര മോളിരിക്കെ ആ ക്ലാരാറ്റീരിട്ട് എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഒന്നുമല്ല ഒരു സക്കാവിന്റെ കേക്കാൻ മോളുടെ പേരെന്താ ചേച്ചി

കൽപൂര പൂലിന്റെത്ര പോരെ നീ തന്നെയായി जाऊدي ഇവേണ്ടാ നമുക്കെല്ലാവർക്കും സെൽഫി എടുക്കാം സെൽഫി എടുക്കാം ഇങ്ങേനെ നോക്കിയേ എല്ലാം കാണിക്കേ വാ നോക്കിയേ വാ കുറച്ചർ അടുത്തേക്ക് വാ നോക്കിയേ സ്മൈൽ ഇന്നোরে സ്മൈൽ

ും മാ ഇതിലേ കൊറേ വർഷങ്ങളെ ഒരു സംഭവം ഉണ്ട് അത് കാണുന്നവര് കണ്ടോളൂ നടക്കുടക്ക് ഇതിലേ ഇതില് അടിപൊളിയോ എന്ത് സദ്യ പായസം വീട് സദ്യയും വീടും വീട്ടുകാരും എല്ലാം ഇഷ്ട പിന്നെ പിന്നെ ഒന്നൂല്ല ഇതിനകത്ത് മീനൊക്കെ ഇണ്ടാപ്പം ഒന്ന് പോയി എന്ത് സാധനം ഈ കുട്ടിപ്പിശേഷിന്റെ മരം കണ്ട നേരം അവിടെ ആണോ ഒന്നും ചെയ്യില്ലേ ഇന്ന് ഞാൻ പായസുണ്ടാക്കിയില്ല അല്ലെങ്കിൽ എല്ലാ പ്രശ്നവും ഞാനുണ്ടാക്കാറ് ചേച്ചി എനിക്ക് വെള്ളിയച്ചു പറഞ്ഞിണ്ട് എങ്ങനെയുണ്ട് സദ്യ

അയ്യോ വേണ്ട ഞാൻ കഴിച്ചിട്ടാ വന്നത് വേണേ ഒരു പായസം ആവാം പായസം അയ്യോ വേണ്ട സോറി ഞാൻ പറയാൻ പറഞ്ഞു എനിക്ക് ഷുഗറിന്റെ പ്രശ്നം പിന്നീട് ഒരിക്കലും ആവാം ഇറങ്ങട്ടെ എന്നാ മോളിറങ്ങാം ലൈലാസുര ഒന്ന് പറഞ്ഞേ എൻഗേജ്മെന്റ് ലെറ്റർ പ്രിന്റ് ചെയ്ത് കിട്ടിയതേ ഉള്ളൂ ഓർമ്മയില്ലേ ഇദ്ദേഹത്തിന് സെലക്ഷണ ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പിന്നെ ഇനി വിളിച്ചില്ല എന്ന് പറയരുത് നേരത്തെ തന്നെ അങ്ങ് എത്തിയേക്കണം ഓക്കേ കയറുമോളെ ഞങ്ങൾ വരട്ടെ എത്താ വിളിച്ചിട്ട് ഫോൺ പിന്നെ എന്തിനാ വിളിക്കാൻ നിൽക്കണേ എനിക്കൊന്ന് അയാൾക്ക് നിന്റെ ചേച്ചിനോട് അങ്ങനെ ഒന്നും ഇല്ലെന്നാണ് എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കാം അവർ രണ്ടുപേരും ഒരുമിപ്പിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടാനാ എനിക്ക് ഇഷ്ടെ ഇവിടെ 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 നീ ഇരിക്കണോ എന്താണ് നിന്റെ ഉദ്ദേശം കുറച്ച് ദിവസമായി നീ തുടങ്ങിട്ട് ഏഹ് അല്ലെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ എന്നെ വിളിക്കണല്ല നിനക്കിപ്പ എന്ത് പറ്റി കാര്യം പറ നീ മതി വലിച്ചത് എന്താണ് നീ എന്താണ് വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് എന്തേലും ഒന്നും പറടലേലു വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ട നീ എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് എനിക്ക് പറ്റുള്ള ഫിഫു ഞാനും മേരിയും തമ്മിൽ സെറ്റ് ആവൂല ഞാനവിടും തമ്മിൽ എനിക്ക് സീരിയസ് ആയിട്ട് ഒരു കാര്യം എന്ത് കാര്യം പറയാൻ പ്ലാരെ ഞാനൊന്ന് താൻ ഞാനെന്തിനാണ് എന്നെ കടമൊഴിഞ്ഞു പറഞ്ഞെടുക്കുന്നത്

അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് അവിടെ ഞങ്ങളുടെ പപ്പ ഞങ്ങൾ രണ്ടുപേരെ നോക്കി വളർത്തി അവളുടെ കാര്യം പിന്നെ ലൈലാസുറിന് അറിയാമല്ലോ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോന്നിട്ടായിപ്പാ അവളുടെ പോലെ ഞാനും അങ്ങനെ ആയാ അത് ശരിയാവില്ലല്ലോ എന്റെ പപ്പയുടെ ചെറിയ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും ഞാനെങ്ങനെ സാധിച്ചു കൊടുക്കണ്ടേ ശരിയല്ലേ ലൈലാസുറിനാരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോന്നോ ഞാനാദ്യമായിട്ട് പ്രേമിക്കണത് നാലാം ക്ലാസ്സിൽ പഠിക്കുമടിയൊക്കെ രണ്ട് സൈഡിലേക്ക് പിന്നീട്ട് കാണാൻ നല്ല സുന്ദരി കുട്ടിയായിട്ടുള്ള ദൈവ കുട്ടി അന്നതൊരു പ്രേമായിരുന്നില്ല പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ശ്രീദേവി സന്തോഷിനെ ശ്രീദേവി ലൈലാസുറിനെ ഒക്കെ നോക്കി അതും ശരിക്കുള്ളൊരു പ്രേമായിരുന്നില്ല പത്തി പഠിക്കുമ്പോ തട്ടോക്കെട്ടൊരു ഉമ്മച്ചു ഉമ്മച്ചിക്കുട്ടി നസിയ അതും വർക്ക്ഔട്ടായില്ലേ പിന്ന ഡിഗിരി ഫസ്റ്റ് ഇയർ ആത്മാർത്ഥമായിട്ട് ഓടിക്കുമ്പോ ഒരു പ്ലാര ഇതൊന്നും ശരിക്കുള്ളൊരു പ്രേരുന്നില്ല അപ്പോ ശരിക്കുള്ള പ്രേമം മേരോടായിരുന്നല്ലേ അല്ലേ